രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ നാല് സീറ്റിൽ മൂന്നിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ജയം. രണ്ട് സീറ്റിൽ ജയിക്കുമെന്ന് കരുതിയ ബിജെപി ജെഡിഎസ് സഖ്യത്തിന് ഒരു സീറ്റിൽ മാത്രമേ ജയിക്കാനായുള്ളൂ. AICC treasurer Ajay Maken, doctor Syed Nasser Hussain, GC Chandrasekhar എന്നിവരാണ് വിജയിച്ചത്. ബിജെപിയുടെ നാരായണ ഭാണ്ഡഗെയും രാജ്യസഭയിലേക്ക് ജയിച്ചു. ബിജെപി ജെഡിഎസ് സഖ്യത്തിൽ നാരായണ ഭാണ്ഡയ്ക്ക് മാത്രമേ വിജയിക്കാനായുള്ളൂ. ജെഡിഎസിൽ നിന്നുള്ള എൻഡിഎ സ്ഥാനാർത്ഥി ഡി കുപേന്ദ്ര റെഡ്ഡി തോറ്റു. ജെഡിഎസ് സ്ഥാനാർത്ഥി രംഗത്തെത്തിയതോടെയാണ് കർണാടകയിൽ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. രണ്ട് ബിജെപി എംഎൽഎമാർ കോൺഗ്രസിന് അനുകൂലമായി മറുകണ്ടം ചാടിയത് ബിജെപി ജെഡിഎസ് സഖ്യത്തിന് തിരിച്ചടിയായി. ബിജെപി വിപ്പ് ലംഘിച്ച് മുൻമന്ത്രി യശ്വന്ത്പുര എംഎൽഎയുമായ എസ് ടി സോമശേഖർ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. യെല്ലാപൂർ എംഎൽഎ ശിവരാം ഹെബ്ബാർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ക്രോസ് വോട്ട് ചെയ്ത എസ് ടി സോമശേഖറിനെതിരെ ബിജെപി സ്പീക്കർക്ക് പരാതി നൽകി. വിട്ടുനിന്ന ശിവറാം ഹെബ്ബാറിനെതിരെയും പാർട്ടി പരാതി നൽകിയേക്കും. 45 വോട്ടുകളാണ് ഓരോ സ്ഥാനാർത്ഥിക്കും വിജയിക്കാൻ വേണ്ടിയിരുന്നത്. വോട്ട് നില ഇങ്ങനെ: അജയ് മാക്കനും സയ്യിദ് നസീർ ഹുസൈനും 47 വോട്ട് വീതം ലഭിച്ചു. ജി.സി. ചന്ദ്രശേഖറിന് ലഭിച്ചത് 45 വോട്ടാണ്. ബിജെപിയുടെ നാരായൺ സവാഡയ്ക്ക് ലഭിച്ചത് 47 വോട്ട്. എന്നാൽ കുപേന്ദ്ര റെഡ്ഡിക്ക് 36 വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. കുതന്ത്രങ്ങൾക്ക് മേൽ ജനാധിപത്യത്തിന്റെ വിജയമെന്നായിരുന്നു ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറിന്റെ പ്രതികരണം. അതേസമയം, ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ജയം അവകാശപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. 68 അംഗ സഭയിൽ 25 എംഎൽഎമാർ മാത്രമേ ഉള്ളൂവെങ്കിലും ഏക രാജ്യസഭാ സീറ്റിൽ കോൺഗ്രസിന്റെ ക്രോസ് വോട്ടിംഗിൽ ജയിച്ചുവെന്നായിരുന്നു ബിജെപി നേതാക്കൾ പറഞ്ഞത്. ഔദ്യോഗിക ഫലം പുറത്തുവരാനിരിക്കുന്നതേയുള്ളൂ. യുപിയിലും ക്രോസ് വോട്ടിംഗ് പരാതികൾ ഉയർന്നിട്ടുണ്ട്. അതേസമയം, കർണാടക, മധ്യപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള രാജ്യസഭാ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചപ്പോൾ മുതിർന്ന നേതാവ് കമൽനാഥിനെ നേതൃത്വം അവഗണിച്ചെന്ന ആക്ഷേപമുയർന്നിരുന്നു. രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ താൽപര്യമറിയിച്ചിട്ടും കമൽനാഥിനും അദ്ദേഹം നിർദ്ദേശിച്ച സജ്ജൻ സിംഗ് വർമ്മയ്ക്കും സീറ്റ് നൽകിയില്ല. അശോക് സിംഗിനാണ് പകരം കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ സീറ്റ് നൽകിയത്. മധ്യപ്രദേശിൽ കമൽനാഥ് രാജ്യസഭാ ടിക്കറ്റ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് സീറ്റ് നൽകിയില്ല. പാർട്ടി സംസ്ഥാന ട്രഷറർ ആയിട്ടുള്ള അശോക് സിംഗിനെയാണ് പകരം കോൺഗ്രസ് ടിക്കറ്റ് നൽകിയിരിക്കുന്നത്. മധ്യപ്രദേശിൽ ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയം ഉറപ്പുള്ളത് എന്നായിരുന്നു പറഞ്ഞുവെച്ചത്. നിലവിൽ എംഎൽഎ ആയിട്ടുള്ള കമൽനാഥ് ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവ് ലക്ഷ്യമിട്ട് രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കോൺഗ്രസ് നേതൃത്വം ഇതിനോട് മുഖം തിരിക്കുകയായിരുന്നു. മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ കനത്ത പരാജയം ഹൈക്കമാൻഡിനെ അദ്ദേഹത്തിനുള്ള താൽപര്യം നഷ്ടമാക്കിയെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം, അടുത്തിടെ ഭരണം പിടിച്ച തെലങ്കാനയിലെ രണ്ടു സീറ്റിലേക്ക് രേണുക ചൗധരിയും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ അനിൽ കുമാർ യാദവും മത്സരിച്ചു. ഇതിനിടെ കമൽനാഥ് ബിജെപിയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയായ കമൽനാഥ് സോണിയാഗാന്ധിയുടെ വിശ്വസ്തനെന്ന നിലയിലും കോൺഗ്രസിലെ പ്രധാന നേതാവാണ്. അതിനിടെ സംസ്ഥാനത്ത് ജയസാധ്യതയുള്ള രാജ്യസഭാ സീറ്റിൽ അദ്ദേഹം പാർട്ടി നേതൃത്വം പരിഗണിക്കാതിരുന്നത് വലിയ പ്രശ്നമായി മാറി. ബിജെപി കമൽനാഥിന് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തെന്ന വിവരങ്ങൾ പുറത്തുവന്നിരുന്നു.